ഇവിടെ ഇതാ പന്ത്രണ്ട് അപ്പോസ്തലന്മാർ ചുമടും ചുമന്ന് വരുന്നുണ്ടല്ലോ.
സഹോദരി എന്താണ് പാടിയത്? അപ്പോസ്തലന്മാർ ചുമടുമായി വരുന്നുണ്ടെന്നോ?
അതെ, കർത്താവായ യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാർ ചുമലിൽ കൊട്ടയുമായി വരുന്നത് സഹോദരി കണ്ടില്ലേ?
അത് ശരിയാണല്ലോ. എന്താണ് അവരുടെ കുട്ടയിലുള്ളത്?
അവരുടെ കുട്ടയിലുള്ളത് അപ്പമാണ്.
അപ്പമോ? അതെവിടെ നിന്ന് ലഭിച്ചു?
അത് യേശു ചെയ്ത അത്ഭുതമാണ്.
അത്ഭുതമോ? എനിക്ക് പറഞ്ഞു തരാമോ?
ഒരു ദിനം യേശു തൻ ശിഷ്യരുമായി ലഘുവിശ്രാമത്തിനായി പോയിടുമ്പോൾ പതിപോലൊരു വലിയ പുരുഷാരവും അതിമോദമോടവനെ പിന്തുടർന്നു.
തന്നെ പിൻഗമിച്ച പുരുഷാരത്തിന് യേശു എന്ത് നന്മയാണ് ചെയ്തത്?
യേശു അവരോട് ദൈവരാജ്യത്തെക്കുറിച്ച് സംസാരിച്ചു, രോഗികളെ സൗഖ്യമാക്കി, എല്ലാവർക്കും ആഹാരം നൽകി.
ഇത്രയും വലിയ പുരുഷാരത്തിന് യേശു എങ്ങനെയാണ് ആഹാരം നൽകിയത്?
യേശു തന്റെ ശിഷ്യന്മാരോട് നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പിൻ എന്ന് പറഞ്ഞു. എന്നാൽ ശിഷ്യന്മാർക്ക് ഇത്രയും വലിയ പുരുഷാരത്തിന് എങ്ങനെ ആഹാരം കൊടുക്കാൻ കഴിയുമെന്ന സംശയവും അവിശ്വാസവും ഉണ്ടായി.
പിന്നെങ്ങനെയാണ് അവർക്ക് ആഹാരം നൽകിയത്?
ഒരു ബാലകന്റെ കരത്തിലതാ അഞ്ചപ്പവും രണ്ട് മീനുമുണ്ട്. അത് മതി പന്തിയായി ഇവരെയെല്ലാം ഒരുമിച്ചിരുത്തുവാൻ കൽപ്പിക്കുന്നു. കർത്താവ് അത് വാഴ്ത്തി നുറുക്കിയിടുന്നു. ശിഷ്യന്മാർ വേഗം വിളമ്പിടുന്നു.
ആ അഞ്ചപ്പം രണ്ടു മീനും കൊണ്ട് എത്ര പേർക്കാണ് ആഹാരം നൽകിയത്?
അയ്യായിരം പേർക്ക് ആഹാരം നൽകി. ശേഷിച്ച കഷ്ണങ്ങൾ പന്ത്രണ്ട് കൂട്ടം നിറച്ചെടുത്തു. അതാണ് ശിഷ്യന്മാർ ചുമന്നു വരുന്നത് നമ്മൾ കണ്ടത്.
ഇതിൽ നിന്ന് നമുക്കൊരു പാഠം പഠിപ്പിക്കാനുണ്ട്.
ഇതിൽ നമുക്കൊരു പാഠം പഠിക്കാനുണ്ട്.
അവിശ്വാസം നമുക്കുണ്ടാകരുത്.
അവിശ്വാസം നമുക്കുണ്ടാവരുത്.
അത് പിന്നീട് ചുമടായി തീരും.
അത് പിന്നീട് ചുമടായി തീരും.
സ്തോത്രം.